ഫേസ് നല്ല ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആവാനായിട്ടും.
ഈ ഒറ്റ ഫേസ് പാക്കിൽ നമുക്ക് ആ ഒരു ഫേഷ്യൽ ശർക്കരയാണ് കേട്ടോ. ശർക്കര നമ്മുടെ ഫേസിലുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. ഞാൻ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അപ്പം ഞാൻ ഇന്നും വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഗ്ലോ തരാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. പിന്നെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്യാനൊന്നും സാഹചര്യം ഇല്ലാത്തവർക്ക് ഈ ഒറ്റ ഫേസ് പാക്കിൽ നമുക്ക് ആ ഒരു ഫേഷ്യൽ ചെയ്യുന്ന അതേ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്കിൽ കിട്ടുന്നതായിരിക്കും. നിങ്ങളിത് ഡെയിലി ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടും. ആദ്യ യൂസിൽ തന്നെ നല്ല ഒരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും കേട്ടോ. ഇത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളികൾ മാറാനായിട്ടും നിങ്ങളുടെ സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ മാത്രം മതി. അതേപോലെ തന്നെ ഈ ഒരു ഫേസ് പാക്ക് 35 വയസ്സൊക്കെ കഴിയുമ്പം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ചുളികൾ വീഴാനായിട്ട് വരും, കണ്ണിന് ചുറ്റും കറുത്ത പാടുകളൊക്കെ വരും. അപ്പോൾ അതൊക്കെ മാറ്റി സ്കിൻ നല്ല യങ് ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഫേസ് പാക്കാണ്. വളരെ സിമ്പിൾ ഐറ്റംസ് മാത്രം മതി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ലൈക്ക് ചെയ്യാന്ന് എടുത്തെടുത്ത് പറഞ്ഞാൽ മാത്രമേ ലൈക്ക് കൂടുതലായിട്ട് കിട്ടാറുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ എല്ലാവരും കണ്ടിട്ട് പോവുകയുള്ളൂ. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ചെയ്യുന്നത് 2 സ്റ്റെപ്സ് ആയിട്ടാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരാണ്. തൈര് നമ്മൾക്കറിയാം, തൈര് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സൺ ടാൻ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ടും നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം നമ്മൾ 2 സ്റ്റെപ്സ് ആയിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. മസാജ് ചെയ്യാൻ വേണ്ടി ഞാൻ 1 സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 1 സ്പൂൺ തേന് ചേർത്ത് കൊടുത്താൽ മതി. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം കേട്ടോ.
ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നിങ്ങളിത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ ചുളികളൊക്കെ മാറ്റി യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക.
നമ്മളിങ്ങനെ ഇത് മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം നമ്മളിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തൈര് തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പം തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് തുടച്ചു കൊടുക്കാം. ഇനി നമ്മൾ പാക്ക് തയ്യാറാക്കാം. അപ്പം നമ്മൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശർക്കരയാണ് കേട്ടോ. ശർക്കര നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ നല്ല യങ്ങാക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ കറുത്ത പാടുകളുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആവാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ശർക്കര. അപ്പം നമ്മൾ ഒരു സ്പൂൺ ശർക്കരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ശർക്കര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. തേൻ ഒരു സ്പൂൺ മതി കേട്ടോ. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം.
നിങ്ങളൊരു 35-40 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറി സ്കിൻ നല്ല യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആവാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്.
അപ്പം ഞാനിവിടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഒരു 20 മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്യാം. അപ്പം നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഇതൊരു 20 മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ടാണ്. നമ്മുടെ സ്കിൻ എപ്പോഴും യങ്ങാക്കി സൂക്ഷിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ നല്ല ഗ്ലോ ആവും, ബ്രൈറ്റ് ആവും. കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാനൊക്കെ പറ്റാത്തവർ ഒട്ടും വിഷമിക്കേണ്ട. ഈ ഒരു ഫേസ് പാക്ക് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.